ഖത്തറിൽ തടവിൽ കഴിയുന്ന ഇന്ത്യയുടെ 8 മുൻ നാവിക സേനാംഗങ്ങൾക്ക് ശിക്ഷാവിധിക്കെതിരെ അപ്പീൽ നൽകാൻ 60 ദിവസത്തെ സമയപരിധി ലഭിച്ചിട്ടുണ്ടെന്ന് വിദേശകാര്യ മന്ത്രാലയ വക്താവ് രൺധീർ ജയ്സ്വാൾ.
अब हमारे पास जो हमारी लीगल टीम है, हमारे पास नहीं, जो लीगल टीम है उनके पास वो कोर्ट का ऑर्डर है। वो जो कोर्ट ऑर्डर है वो एक कॉन्फिडेंशियल डॉक्यूमेंट है, तो लेकिन इतना मैं कह सकता हूं कि कंफर्म कर सकता हूं कि उन सबका जो सेंटेंसेस है, वेरिंग सेंटेंसेस मिला है, अलग अलग अवधि का सेंटेंस मिला है और डेथ पेनल्टी खत्म हो गया। जहां तक आगे मसले की बात है, 60 दिन का समय है
ന്യൂഡൽഹിയിൽ വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വിദേശകാര്യ മന്ത്രാലയത്തിന്റെ ലീഗൽ ടീമിന്റെ പക്കൽ കോടതി വിധിയുടെ പകർപ്പ് ലഭിച്ചിട്ടുണ്ട്.
इस मसले को अपील किया जाता है कोर्ट ऑफ कैसेशन में, जो कि कतर की सबसे ऊंचा वहां का कोर्ट है।
അത് രഹസ്യരേഖയായതിനാൽ കൂടുതൽ വിശദാംശങ്ങൾ ഈ ഘട്ടത്തിൽ വെളിപ്പെടുത്താനാകില്ലെന്ന് അദ്ദേഹം പറഞ്ഞു.
इस मुद्दे पर हमारे जो लीगल टीम है वो काम कर रही है और हम लोग भी परिवार के साथ और लीगल टीम के साथ इस विषय पर।
8 ഇന്ത്യൻ നാവികസേനാംഗങ്ങളുടെ വധശിക്ഷ ഇളവ് ചെയ്ത് വ്യത്യസ്ത കാലയളവിലേക്കുള്ള തടവ് ശിക്ഷയാക്കി മാറ്റുന്നതായിരുന്നു ഖത്തർ കോടതിയുടെ കഴിഞ്ഞ മാസത്തെ വിധി. അതേസമയം ഇറാനിലുണ്ടായ ഇരട്ട സ്ഫോടനങ്ങളെ ഇന്ത്യ അപലപിക്കുന്നതായും അദ്ദേഹം പറഞ്ഞു. കാനഡയിൽ ഇന്ത്യൻ പൗരന്മാർക്ക് ഭീഷണി സന്ദേശം ലഭിക്കുന്ന വിഷയം ആശങ്കാജനകമാണെന്നും രൺധീർ ജയ്സ്വാൾ പറഞ്ഞു.